അടാ ബില്ലുന്റെ അടുത്ത് കളിക്ക്. ബില്ലുണ്ടാവും ഇപ്പൊ അവിടെ. തല്ലുട്ടോ നീ. ആ പ്രാവിന്റെ സൗണ്ട് കേൾക്കുന്ന അറിയില്ല, കുറുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ താറാവിന്റെ സൗണ്ടും. അപ്പൊ നമ്മളെ പൂവൻ കോഴി. പ്രാവെല്ലാം പാറി വരുന്നുണ്ടല്ലോ. കുറച്ചിങ്ങനെ ഫുഡ് ഇട്ട് കൊടുത്തു എല്ലാം ഒന്നാകെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. കാണാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാൻ വേണ്ടിയിട്ടാണ്. പ്രാവ്, കോഴി, ആട്, താറാവ്, അരെണ്ണം എല്ലാം ഒന്നിച്ചിട്ടൊരു ഫുഡ് കഴിക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫുഡ് ഇട്ട് കൊടുക്കുന്നതാണ്. അതിന്റെ ഇടയിലിതാ നമ്മളെ രാജ വരുന്നുണ്ട്. ബടി ബടി ബാ, കണ്ടാ വരുന്നുണ്ടാ, ബാലട്ടുന്നുണ്ടാ ബടി. ഇന്ന് ഞാൻ ഫുഡ് കൊടുത്തത് കഴിച്ചില്ല, കുറച്ച് കഴിച്ചിന്. എന്താ വെച്ചെങ്കിൽ അല്ല ഒരു പ്രാവിന്റെ കുഞ്ഞ് അളീനവ, അതെങ്ങനെ അളിപ്പോയത്? ഇതാ സാറ്റിന്റെ കുഞ്ഞി അത് അളിപ്പോയിനതാ. അതിന് പിന്നെ പിടിക്കുന്ന അങ്ങനെ അങ്ങനെ ഈ കൂട്ടുന്ന മിസ്സായ. ഇന്നെല്ലാ പ്രാവ് അളിക്കീന്. ഇതിൽ കുറേ പ്രാവാണ്. അപ്പൊ അതിനെ മെല്ലെ പിടിക്കണം, കുറച്ച് കഴിഞ്ഞ് ഈ പ്രാവിനെ പിടിക്കണം. ഇത് കൂട്ടിൽ ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ടായിന്, അതെങ്ങനെ അളിയതെന്ന് അറിയുന്നില്ല. ബടി അപ്പൊ പ്രാവെല്ലാം വന്ന് ആകെ തിന്നുന്നുണ്ട് ഗൈസ്. അപ്പൊ കുറച്ച് പ്രാവിനെല്ലാം അളിയിട്ട് വന്നു, എങ്ങനെയെന്ന് അറിയുന്നില്ല. അതെല്ലാം ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ടെല്ലാം പിടിച്ച് കൂട്ടേണ്ടി വരും. കോഴി, കോഴി നോക്കിയാ, പ്രാവിന് ഇപ്പൊ ഒരു കൊത്ത് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും ഒരു കൊത്ത് കിട്ടാനുണ്ട്. പ്രാവ് കോഴി പിടിച്ചിട്ട് വന്നു, പ്രാവ് വന്നിട്ട്. ബാ, ബാ, ബാ. ബാ, ബാ, ബാ. ബാ, ബാ, ബാ. താറാവിനെ നോക്കിയാ, നമ്മളെ കയ്യിൽ തന്നെ ഫുഡ് കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. കയ്യിലല്ല, നമ്മ ഒരു പാത്രത്തിൽ ഫുഡ് എടുത്ത് കഴിഞ്ഞാൽ കാണിച്ചു തരാം. നോക്കിയാ. ബാ. ആ, താറാവ് തിന്നാൻ വരുന്ന നോക്കി. കണ്ടാ? അപ്പൊക്ക് പാത്തു, പാത്തു, നീ പാ, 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 പാ. പാത്തു നമ്പിക്കല. പാത്തു, പോടാ. പ, പ, പ. പാത്തു നമ്പിക്കല. പാത്തു സമ്മതിക്കുന്നില്ല. വാ. അല്ല, പാത്തു പോയാ. ബാ, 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 ബാ. അടാ, ഒന്ന് തിന്നാൻ വന്നേ. അപ്പൊ മിക്കവാറും രണ്ടാമത്തത് വരും. ഇപ്പൊ താറാവ് തിന്നാൻ വരാനുള്ള സാധ്യതയുണ്ട്. താറാവില്ല, അങ്ങനത്തെ കോഴിയുണ്ട്. ആ, കണ്ട, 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 രണ്ടെണ്ണം വന്നു. മണിത്താറാവ്. കോഴിയുണ്ട് ഇതിന്റെ ഇടയിൽ. കോഴി ഇതാ, കണ്ടാ, കണ്ടാ. ഒരു ക്രോസിങ്, മാറ്റിങ് നടക്കുന്നുണ്ട്. കണ്ടാ? ലൈവ്, ലൈവ്, ഇതാ മാറ്റിങ്. കണ്ടാ? ഫുഡിന്റെ ഇടയിൽ വന്നു കഴിഞ്ഞു. അതാണ് ഇടയിൽ ഓരോന്ന് കിട്ടും വീഡിയോ.
അപ്പോൾ താറാവ് മാത്രം ഒന്നിച്ചിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചോറാണ് താറാവിന് വേണ്ടത്. അപ്പോൾ ചോറ് കൊടുത്ത്, ഞാൻ ചോറ് കൊടുത്ത ശേഷം ഇപ്പോൾ വെറുതെ വീഡിയോയിൽ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ്, ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ഗോതമ്പും ഫീഡും ഇട്ട് കൊടുത്തതാണ്. കണ്ട കണ്ട, താറാവ് കോഴീനെ കൊത്തുന്നെ. കണ്ട കണ്ട, രണ്ടാമത്തെ ഒന്ന് മിക്കവാറും ഇപ്പം ഉണ്ടാവും. ഇപ്പൊ കാണിക്കാം, ലൈവിൽ കാണിക്കാം. ഇത് ഇവിടെ പ്രാവിന്റെ സെറ്റായി, അവിടെ താറാവിന്റെ സെറ്റ്. ഇതാ താറാവ്, പ്രാവുകൾ. പിന്നെ കൂട്ടിന്റെ അടിയിൽ മുട്ട വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ രണ്ട് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പൊ അതിന് കാക്ക പൊയ്തോണ്ട് നിൽക്കുന്നു. അപ്പൊ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഇതാക്കിയിട്ട് വെച്ചിന് ഞാൻ. പക്ഷെ അത് വേറെ പ്രാവിന് മാറ്റി കൊടുക്കാനുള്ള ഒരു പ്രാവില്ല. തൊലിക്കാനായ ഒരു സമയമായിട്ടുള്ള പ്രാവ് കാണുന്നില്ല. അല്ലെങ്കിൽ ആ പ്രാവിനെ ഒന്നിച്ചിട്ട് ഞാൻ വെച്ചിട്ട് കൊടുക്കട്ടീന്. അപ്പൊ കുഞ്ഞിനെ കിട്ടിട്ടീനി. ഇപ്പൊ ആ കുഞ്ഞ് കിട്ടുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം കുഞ്ഞിനെ നിങ്ങൾക്ക്. ഇതിന്റെ ഇടയിൽ മിക്കവാറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും ഇപ്പോ. പാത്തു നോക്കറോ ഗോതമ്പ് തിന്നുന്നു. അപ്പൊ നമുക്കൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം ആ പ്രാവും കുഞ്ഞിനും. അതിന് ശേഷം താറാവ് മാറ്റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈവിൽ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഒന്ന് നോക്കിയിട്ട് വരാലോ. രണ്ട് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അതാ കാണുന്ന ഇത് കണ്ടാ, നിങ്ങൾക്ക് കാണുന്നുണ്ടാന്നറിയില്ല, ചെറിയ രണ്ട് കുഞ്ഞുങ്ങൾ കണ്ടാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അതാ കുറച്ച് ഇങ്ങനെ എന്തെല്ലാം വെച്ചിട്ട്, കാക്ക അതിലാണ് വരുന്നുള്ള, കാക്ക വന്നിട്ട് കൊത്തിയിട്ട് കൊണ്ട് പോണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ആക്കിയിട്ട് വെച്ചത്. അത് ഫുള്ള് നമുക്കൊന്ന് കയ്യിലെടുത്ത് നോക്കാലോ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. 1 മിനിറ്റ്. വലിയ ഉറപ്പില്ല ആ കുഞ്ഞിനെ നമുക്ക് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് കുറവ്. എന്താ വെച്ചെങ്കിൽ കാക്ക വരുന്നത് കൊണ്ട് മാത്രം. അപ്പൊ വേറൊരു പ്രാവില്ല എനിക്ക് മാറ്റിയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഒരായത് കുഞ്ഞി, അത്രക്കുള്ള കുഞ്ഞി കണ്ടാ. ഇതിപ്പോ ഇന്ന് തൊലിച്ചതെന്ന് തോന്നുന്നതാ. ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ മുട്ടനെ കാണിച്ചിട്ടാ, മിനിയാന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിന്. കണ്ടാ, അത്ര ചുണ്ണി. അപ്പൊ ഇനി ഒന്ന് കാണിക്കാം. അതാ, ഇത് 2 ദിവസം മുമ്പായിട്ട് തൊലിക്കലാണ് ഇത്. 2 ദിവസമല്ല, ഒരു ദിവസം മുമ്പായിട്ടെന്തോ. കണ്ടില്ലേ, ഇത് ഉഷാറിലുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പൊ ഇത് രണ്ടും ഇവിടെ വെച്ച് കൊടുക്കാമോ.
അയ്യോ, അതാ അതിന്റെ അച്ഛൻ വന്നു. കണ്ടാ, അച്ഛൻ വന്നു, അച്ഛൻ കൊത്തു തന്നു. കണ്ടാ കണ്ടാ, അതിന്റെ കൈ എന്നെ കൊത്തുന്നുണ്ടോ? അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബന്ധാക്കിയിട്ട് വെച്ച് കൊടുക്കാം. കുഴപ്പമില്ല, ചിലപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതിന് ദൈവം ആയുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. പിന്നെ ഇതൊന്ന് തൊലിച്ചിനാന്ന് നോക്കാലോ. ഇതിന്റെ കുഞ്ഞുങ്ങളെ കൊത്തി പയ്യത്തുന്നു, തൊലിച്ചിട്ടൊന്നുമില്ല, കുഞ്ഞുങ്ങളെ പയ്യെത്തുന്നു. അങ്ങനെ നോക്കി. അയ്യോ അയ്യോ. അപ്പൊ അതില്ല. അപ്പൊ നമുക്ക് നാളെ കാണാം, നോക്കാലോ എന്ത് ചെയ്യുന്നു നോക്കാം. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു പ്രാവ് ഉണ്ടെങ്കിലൊന്ന് ശ്രമിച്ചിട്ട് നോക്കാം. അപ്പൊ ഏടിയില്ല, മുട്ട തൊലിക്കാനായത് പോലത്തെ എവിടെയും കാണുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഒന്നിച്ചിട്ട് കൊടുക്കടി. ആ ഇതാ മുസ്കോവി ഡക്കും ഇന്ത്യൻ റണ്ണർ ഡക്കും കണ്ടില്ലേ? അരയെണ്ണം അരയെണ്ണം. അപ്പൊ അതിലൊക്കെ തന്നെ കണ്ട വേറെ മെയില് ഇന്ത്യൻ റണ്ണർ ഡക്ക് രണ്ടാണ് കണ്ട ആണ് അതിന്റെ മുകളിൽ കൊത്താൻ വേണ്ടി ഇത് മേലെ കയറാൻ വേണ്ടി നോക്കുന്നുണ്ട്.
കണ്ടില്ലേ? ഇപ്പൊ ദാ തലയുടെ കാര്യം പോക്കായിരുന്നതാടാ. ഇത് നമ്മളെ ചതിക്കാൻ വേണ്ടി വിചാരിച്ചു. ഇത് വീണതാണ് ഗൈസ് തെങ്ങിന്റെ അടിയിൽ നിന്ന്. അപ്പം തല പൊട്ടിട്ടിരുന്നു, ഭാഗ്യത്തിന് തല പൊട്ടിയില്ല. അപ്പോൾ നാളെ തെങ്ങിൽ ആളെ കിട്ടിയെങ്കിൽ തേങ്ങ പറപ്പിക്കണം. മിക്കവാറും എന്റെ തല പോകട്ടീനി. അപ്പം എല്ലാവരും ലൈവിൽ വരൂ. താറാവിനെ അവിടെ തിന്നാൻ കൊടുക്കാനേ ഇപ്പൊ പേടിയാണ്, തേങ്ങ വീണോണ്ട്. അഫാ, ആ കുഞ്ഞിനെ അളക്കണം. അഫാ, അഫാ, ആ ഗോതമ്പ് പൊത്തി വെച്ചാ. ആ, ഇപ്പൊ തിന്നു, പാത്തു തിന്നു. ആ ഗോതമ്പ് തിന്നു നേനെ. നീ കുഞ്ഞിനെ അളിക്ക, ആ കുഞ്ഞിനെ അളിക്ക. ബാ, ബാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതിനക്കറ കുഞ്ഞിനെ. അപ്പോൾ കുഞ്ഞി വന്നു. ഇതാ അമ്മന്റെ അടുത്തേക്ക് പോയി. കുഞ്ഞു പാൽ കുടിക്കുന്നുണ്ട്. ഒരാണ് കുഞ്ഞു, ഒരു പെണ്ണ് കുഞ്ഞുവേ.
ആ പിന്നെ നമ്മൾ ഇന്നലത്തെ ഒരു പ്രാവിന്റെ ഒരു കുഞ്ഞിനെ കാണിച്ചു, രണ്ടാമത്തെ മുട്ട തൊളിച്ചിനന്ന് നോക്കാലോ ജസ്റ്റ്. അപ്പം ഞാൻ രാവിലെ നോക്കിയിട്ടാ. ഗെയിം ഓവറാ, ഗെയിം ഓവർ എന്ത്. അപ്പം നമുക്കൊന്ന് നോക്കാം, ആ പ്രാവിന്റെ കുഞ്ഞ് മുട്ട രണ്ടാമതൊന്ന് വിരിഞ്ഞിട്ടുണ്ടോന്നറിയില്ല. ഒന്ന് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാമത്തത് എണിക്കടോ എനിക്കോ ഇല്ല, തൊലിച്ചിട്ട കണ്ട മുട്ട കാണുന്നുണ്ട്. അപ്പൊ ചില്ല ഞങ്ങക്ക് എന്റെ അമ്മച്ചി കുഞ്ഞില്ലേന്നോ ഉണ്ടാന്നൊരു സംശയം ഇല്ലേന്ന്, ഇല്ലാത്ത പോലെ തോന്നുന്നു. ഇത് കുഞ്ഞില്ലാവേ. അപ്പൊ ഇതിലേക്ക് നമുക്കൊരു കുഞ്ഞിനെ വെച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ നേരത്തെ കാക്ക കൊത്തുന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ അമ്മ വെച്ചു കൊടുക്കാം. ഇത് വെറും ബെടുക്ക്, ഇത് കുലുങ്ങുന്നുണ്ട്. കുലുങ്ങുന്നുണ്ടെങ്കിൽ ഈ മുട്ട ബെടുക്കാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം ഒന്ന് പൊട്ടിച്ചിട്ട്. കണ്ടാ, അത് ബെടുക്കയിന്. അപ്പോൾ ഇതിൽ കുഞ്ഞുങ്ങളില്ല. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ഒരു കുഞ്ഞിനെ എടുത്തിട്ട് വരാം. അപ്പൊ കുഞ്ഞിനെ ഞാൻ എടുത്തിട്ട് വരുന്നതാ. തൊടാൻ നമ്പിക്കോന്നറിയില്ല, നോക്കാം. എന്റെ പറ്റി എത്തുന്നില്ല കൈ. വലിയ കുഞ്ഞിനെ എടുക്കാല്ലേ? അല്ല ചെറുതിനെ, ചെറുതിനല്ല വലിയ കുഞ്ഞിനെ ഒന്ന് എടുക്കാം. അപ്പം വലുതെടുത്തെങ്കിലല്ല രണ്ടും ഒരുപോലെ സെയിം ആവും. അപ്പം നമുക്കിതാ ഈ കുഞ്ഞിനെ അതിൽ വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ഒരു കുഞ്ഞിക്ക് ഭാഗ്യമുണ്ട് എന്ന് പറയാം. അതിന്റെ ഒരു മുട്ട ഞാൻ കളഞ്ഞില്ലേ, അപ്പം രണ്ട് കുഞ്ഞാകുമ്പോൾ അത് നേരെ നോക്കും. അപ്പം നമുക്ക് ഈ കുഞ്ഞിനെ അതിൽ വെച്ച് കൊടുക്കാം. സോ അപ്പം ഇന്നലെ വീഡിയോ ഇട്ടുകൊണ്ട് ഓർമ്മയായി, അതുകൊണ്ട് ഇപ്പം അതിന് ഒരു കുഞ്ഞും കൂടി ഞാൻ വെച്ച് കൊടുക്കാമല്ലോ. അയ്യോ മറ്റേ അതിന്റെ ഇടയിലൂടെ വെള്ളം പൊട്ടിയിട്ട് പോയടാ. അപ്പം വെച്ച് കൊടുത്തിപ്പോ നോക്കൂ, എന്തെങ്കിലും നോക്കൂ, നോക്കാതിരിക്കല്ല. അപ്പം അതിന്റെ ഇടയിൽ ഒരു പണി എടുത്തോ, ഒരു പണി പോയി. ഇതാ തുറക്കുമ്പോഴേക്ക് ഇതിന്റെ ഇത് പൊട്ടിപ്പോയി, പൈപ്പ് കണക്ഷന് പോയി. അപ്പം നമുക്കല്ല അഫാ അഫാ വെള്ളം പയ്യച്ചു കൊടുക്കാം. അത് ഫോൺ കയ്യിൽ പിടിച്ചിട്ട് ജോയിന്റ് ആക്കി കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കി നോക്കാം, കുഞ്ഞിന് നോക്കുന്നുണ്ടോന്നറിയാൻ വേണ്ടിയിട്ടാ. ബടി തെങ്ങിന്റെ അടിയിൽ നിൽക്കാനേ പേടിയാന്ന് കണ്ടില്ലേ? എപ്പോൾ തലക്ക് വീഴുന്നേ അറിയില്ല. ഇപ്പൊ തലക്ക് വീണാനായതുകൊണ്ട് ഒരു പേടി വന്നു, അത്ര തന്നെ. ഇതുവരെ ഒരു പേടി ഉണ്ടായിട്ട. ഇത് തൊളിച്ചിനാ നോക്കാലോ. തൊളിച്ചിനോ? ഇല്ല, അത് മുട്ടയിട്ടിട്ടാവേ, മുട്ടയിടാൻ വേണ്ടിയിട്ട് കേടുന്ന. ആ, ഇതാ നമ്മളെ മുതിനാവും തൊലിച്ചതാ. കണ്ടാ ഗേസ്? ഹായ് ഫ്രണ്ട്സ്, കണ്ടോ? ഇത് രണ്ടും ഒന്ന് ഇന്നലെ തൊലിച്ചാ, ഇല്ല ഇന്ന് തന്നെ തൊലിച്ചതാ. ഒന്ന് തൊട്ടോയിക്കോട്ടാ. കൈ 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 ആബാ ആബാ കൊത്താതെ ഇരുന്നാലും മതി. കണ്ടാ ചോരക്കുഞ്ഞുങ്ങളതാ. ഓക്കെ, ഫുഡ് കൊടുക്കുന്നത് നമുക്ക് ജസ്റ്റ് നോക്കാമല്ലോ. അപ്പോൾ ഇതാ ഒന്നിപ്പോൾ തൊലിച്ചതാ മുട്ടന്റെ ഓട് കണ്ടില്ലേ? എന്താക്കല എന്താക്കല നിന്റെതാ കണ്ടില്ലേ? ഇതിപ്പോൾ തൊലിച്ചെന്ന് തോന്നുന്നതാ. ഇപ്പം നമുക്ക് ഫുഡ് കൊടുക്കുന്നത് നോക്കാം. എന്നെ പറ്റി ഓ ഭയങ്കര പാട്ട് നോക്കാമല്ലോ നമുക്ക് ജസ്റ്റ്. അതിപ്പോൾ തിന്നാൻ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ നല്ല നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ കാണിച്ചു. മാത്രമല്ല ആ ഫുഡ് അല്ലെങ്കിൽ അതൊരു വേറെ തന്നെ ഒരു ഫുഡാണ് അതിന് കൊടുക്കുന്നത്. ഒരു എന്തോ ഒരു ക്രീം പോലെയാണ് ഫസ്റ്റുള്ള ഫുഡ് കൊടുക്കുന്നത്. അത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നല്ലേ, ഞാൻ എന്തൊക്കുന്ന നിന്റെ കുഞ്ഞിനെ? ഏ നോക്കി നോക്കാം, ഇപ്പൊ തിന്നാൻ കൊടുക്കുക. ആ തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കി നിന്നിട്ടുണ്ട്, പക്ഷെ തിന്നാൻ കൊടുത്തിട്ടില്ല. നമ്മ കാണാം, ചിലപ്പോൾ കാണും ചിലപ്പോൾ കാണില്ല, ഉറപ്പ്. പോ, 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 എനിക്ക്, എനിക്ക്, എനിക്കിതാ. പോടാ. നമ്മളെ ചൈനീസുള്ള കുഞ്ഞിതാ വലുതായി. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിന് ചെറിയതുണ്ടാകുമ്പോൾ. ഇപ്പൊ മുദീനാന്റെ കുഞ്ഞ് കാണിച്ച പോലെ തന്നെ. അപ്പൊ ഇപ്പൊ വലുതായിട്ടുണ്ട്. സംശയം ഇല്ല.
ഇല്ല ഗെയ്സ്, അപ്പോൾ അത് കൊടുക്കുന്ന ലക്ഷണം കാണുന്നില്ല. കുക്രീക്കൂ. പ്രാവെല്ലാം എല്ലാം കടുത്തത്തില്ല, ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് കിടന്നു. അപ്പോൾ ഞാൻ ഫോൺ ഓഫാക്കുന്നേ, ലൈവിൽ ഞാൻ പോകുന്നേ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അപ്പോൾ ഫുഡ് കൊടുക്കുന്ന വീഡിയോ കാണുന്നില്ല, കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു കോഴി ഒന്ന് കുക്കിയേ. കുക്കുരീ കൂ, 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 കൂ. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് നാളെ ലൈവിൽ കാണാം. അപ്പോൾ ഞാൻ പോകുന്നത്, എനിക്ക് കുറച്ച് പണിയുണ്ട്, പശുവിനൊക്കെ തിന്നാൻ കൊടുക്കാനുണ്ട്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, നമ്മളെ കരിങ്കോഴീനെ നമ്മൾ വിട്ടിട്ടില്ല, കരിങ്കോഴീനെ വിടാനുണ്ട്. അപ്പോൾ ഓക്കെ ഗെയ്സ്, അപ്പോൾ നമുക്ക് നാളെ വൈകുന്നേരം ലൈവിൽ കാണാം. 5:30 മണി 6 മണീന്റെ ഉള്ളിലായിട്ട് ഫ്രീ ആയാൽ ലൈവിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞാൻ ഇനി പുതിയ പുതിയ വീഡിയോസായിട്ട് ഇങ്ങനെ കാണിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഓക്കെ.